മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കാസർഗോഡ് പടന്നയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിൽ യു ഡി എഫിൽ തർക്കം. മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമായ വാർഡുകൾ കോൺഗ്രസിന് നൽകുന്നതിനെതിരെ യൂത്ത് ലീഗിന്റെ പ്രതിഷേധം. യൂത്ത് ലീഗ് പ്രവർത്തകർ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഉപരോധിച്ചു. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, പടന്നയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനത്തിലാണ് യു ഡി എഫിൽ തർക്കമുണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
അരുണിമ, പടന്ന ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട തർക്കമാണ് വലിയ പ്രതിഷേധത്തിലേക്ക് എത്തിച്ചത്. പഞ്ചായത്തിൽ മുസ്ലിം ലീഗിന്റെ സ്വാധീനമുള്ള പതിമൂന്നാം വാർഡ് കോൺഗ്രസിന് നൽകാനുള്ള തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി യൂത്ത് ലീഗ് പ്രവർത്തകർ എത്തുകയായിരുന്നു. ഇതിനുശേഷം ഈ പടന്ന മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ് ഏറെ നേരം ഉപരോധിക്കുന്ന കാഴ്ചയുണ്ടായി. എന്തായാലും മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വാർഡിൽ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗ് നേതാക്കളെ തഴഞ്ഞാണ് കോൺഗ്രസിന് സീറ്റ് നൽകിയെന്നാണ് പ്രധാനമായും ആരോപണമുയരുന്നത്. ഇന്നലെ രാത്രി രണ്ട് മണിവരെ യൂത്ത് ലീഗ് പ്രവർത്തകർ ഈ മുസ്ലിം ലീഗ് ഓഫീസ് ഉപരോധിച്ചിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും യൂത്ത് ലീഗ് പ്രവർത്തകർ ശക്തമായ രീതിയിൽ പ്രതിഷേധമുയർത്തുന്നുണ്ട്. മുസ്ലിം ലീഗ് പ്രവർത്തകരുടെ വികാരം മാനിക്കാതെ, ചരിത്രമറിയാതെ ചില നേതാക്കൾ ഇത്തരത്തിൽ ഈ ഈ സീറ്റ് മറിച്ചു നൽകി എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് യൂത്ത് ലീഗ് അടക്കമുള്ള പ്രവർത്തകർ ഉന്നയിക്കുന്നത്.
ഇരിങ്ങാലക്കുട ഇ എം വിനു
എന്തായാലും രണ്ട് പഞ്ചായത്തിലെ രണ്ട് മൂന്ന് വാർഡുകളിലും കോൺഗ്രസിനെതിരെ കോൺഗ്രസിന് നൽകാനുള്ള തീരുമാനത്തിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്തായാലും തർക്കം രൂക്ഷമായതോടെ പ്രധാന നേതാക്കൾ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇപ്പോഴും ചർച്ച തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. യൂത്ത് ലീഗ് നേതാക്കൾ പ്രധാനമായും പറയുന്നത് ഈ മുസ്ലിം ലീഗിന് അർഹമായിട്ടുള്ള സീറ്റ് അകാരണമായി ചില വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ വിട്ടു നൽകുക, കോൺഗ്രസിന് വിട്ടു നൽകുകയാണ്. ഇതിൽ വലിയ രീതിയിലുള്ള വലിയ രീതിയിൽ കൃത്രിമത്വം നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രധാനമായും ആരോപിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിലും പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് തീരുമാനമുള്ളത്. എന്തായാലും ഈ പ്രതിഷേധത്തിന് ഇതുവരെയും അയവ് വന്നിട്ടില്ല. എത്രയും വേഗം ഈ നഷ്ടപ്പെട്ടു പോയ സീറ്റ് തിരിച്ച് ലീഗിലേക്ക് തന്നെ എത്തിക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ യൂത്ത് ലീഗ് പ്രവർത്തകർ ഉന്നയിക്കുന്നത്. അരുണിമ.
വ്യക്തമാണ്. കാസർഗോഡ് പടന്നയിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനത്തിൽ യു ഡി എഫിൽ തർക്കമുണ്ടായിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ നൽകിയത് ജോസഫ് അഗസ്റ്റിനാണ്.
ചുക്കിട്ട് കാച്ചല് ഇവര് പറയല്.